എന്നാലും പോരെ നമ്മൾ മുസ്ലിമായിട്ടില്ല, എന്നാലും നമ്മൾ മുസ്ലിമായിട്ടില്ല. കേരളത്തിലൊരൽപ്പം മാന്യതയുണ്ടെങ്കിലും അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ മുസ്ലിമായി നമ്മൾ ആരും മാറിയിട്ടില്ല. നബിത്തങ്ങൾ പഠിപ്പിച്ച ഒരു മുസ്ലിമായി എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ നമ്മൾ മാറണം. ജീവിതത്തിൽ മറ്റൊരാളെ വേദനിപ്പിക്കാതെ ജീവിക്കാൻ കഴിയണം. അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിം. അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് തഹജ്ജുദല്ല, അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ളുഹായല്ല, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഖിയാമുൽ ലൈലല്ല, അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് സുന്നത്ത് നോമ്പുകളല്ല, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് വർഷാവർഷങ്ങളിൽ ഹജ്ജിന് പോവലല്ല, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിം, മറ്റൊരാളെ സന്തോഷിപ്പിക്കലാണ്, മറ്റൊരാളെ സന്തോഷിപ്പിക്കലാണ്, അല്ലെങ്കിൽ മറ്റൊരാളുടെ പ്രയാസങ്ങൾ നീ മാറ്റിക്കൊടുക്കലാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ എന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. അള്ളാഹുവിന് നമ്മളോട് ഇഷ്ടം തോന്നണമെങ്കിൽ, അള്ളാഹു നമ്മുടെ കൂടെ നിൽക്കണമെങ്കിൽ, വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ, ഏറ്റവും ഉന്നതരായ ആളുകൾ, ഏറ്റവും മഹത്വമുള്ള ആളുകളായി നമ്മൾ മാറണമെങ്കിൽ മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച്, മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ പരിഹരിച്ച്, ഞാനൊരൽപ്പം പ്രയാസപ്പെട്ടാലും ഞാനൊരൽപ്പം പട്ടിണി കിടന്നാലും എന്റെ സഹോദരൻ, എന്റെ അയൽവാസി, എന്റെ കുടുംബങ്ങൾ, എന്റെ നാട്ടുകാർ, എന്റെ ചങ്ങാതിമാർ, അവർക്ക് മാനസികമായ ഒരു പ്രയാസമുണ്ടാവരുത്, ശാരീരികമായ പ്രയാസമുണ്ടാവരുത്, സാമ്പത്തികമായ പ്രയാസമുണ്ടാവരുത് എന്ന ചിന്തയോടുകൂടി ജീവിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ ഇഷ്ടപാത്രമായി നീ മാറുന്നത്, ലോകത്തെ ഏറ്റവും ഉന്നത മുഅ്മിനായി നീ മാറുന്നത്. അതുകൊണ്ട് ഒന്നാമതായും രണ്ടാമതായും മൂന്നാമതായും നിങ്ങളോടും എന്നോടും എനിക്ക് പറയാനുള്ളത്, ഒരു യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാൻ ഞാനടക്കമുള്ള എല്ലാ ആളുകളും തയ്യാറാവണം. എങ്കിൽ നിങ്ങൾ പോവല്ല, നിങ്ങൾ ഇങ്ങോട്ട് വരണേ എന്ന് പറഞ്ഞ് വിളിക്കാൻ ആളുകളുണ്ടാകും. നമ്മൾ ഇറങ്ങിപ്പോവാൻ നിന്നാൽ ഇന്ത്യയുടെ പാകിസ്ഥാൻ എന്നുള്ളത് മുസ്ലിം രാജ്യമാണ്, ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്, ഞങ്ങൾക്ക് ഇന്ത്യ വേണ്ട എന്ന് പറഞ്ഞാൽ നിങ്ങൾ പോവല്ലേ, നിങ്ങൾ എവിടെ നിൽക്കണമെന്ന് പറഞ്ഞ് നമ്മുടെ പിന്നാലെ വന്ന് നമ്മുടെ കൈപ്പിടിച്ച് ഈ ഇന്ത്യയിൽ നിർത്താൻ, ഈ ഇന്ത്യയിൽ താമസിപ്പിക്കാൻ നമ്മുടെ കൂടെ കടന്നു വരുന്ന എത്രയോ ഹിന്ദുക്കൾ ഇവിടെ ഉണ്ടാകും. ഇങ്ങനെ ഒരു മുസ്ലിമായി മാറിയാൽ അല്ലാഹു നമ്മൾക്ക് സ്വഭാവം നന്നാക്കാനും ജനങ്ങളെ സഹായിക്കുന്ന, ജനങ്ങളെ വെറുപ്പിക്കാതെ ജീവിക്കാനും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബാക്കളും അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങളും മഹാന്മാരായ സഹാബാക്കളുമെല്ലാം ഒരു കൂട്ടം കൂടിയിരിക്കുമ്പോഴാണ് ഒരാൾ വന്ന് നബി തങ്ങളോട് പറയുന്നത്. നബി തങ്ങളോട് പറഞ്ഞു, നബിയേ, വലിയ ഒരു സൈന്യം, സുസജ്ജമായ ഒരു പട്ടാളം നിങ്ങൾ ആക്രമിക്കാൻ വേണ്ടി കടന്നു വരുന്നുണ്ട് നബിയെ എന്ന് പറഞ്ഞപ്പോ പരിശുദ്ധമായ സൂറത്തു ആലു ഇമ്രാനിലെ 174-ാമത്തെ ആയത്ത് അല്ലാഹു പറയുന്നുണ്ട്, ഹീന ഖാല ലഹുമുന്നാസ്.
ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും. വലിയ ഒരു കൂട്ടം ആളുകൾ നിങ്ങളെ ആക്രമിക്കാൻ വേണ്ടി തയ്യാറായി കടന്നു വരികയാണെന്ന് പറഞ്ഞപ്പോ ഫസാദഹും ഈമാനാ, അവർക്ക് ഈമാൻ വർദ്ധിച്ചു എന്നാണ് അല്ലാഹു പറയുന്നത്. വലിയൊരു സൈന്യം നിങ്ങളെ ആക്രമിക്കാനും പുറത്താക്കാനും തയ്യാറായി നിൽപ്പുണ്ടെന്നറിഞ്ഞപ്പോ ഫസാദഹും ഈമാനാ, അവർക്ക് ഈമാൻ വർദ്ധിച്ചു എന്നാണ് അല്ലാഹു പറയുന്നത്. എന്ന് മാത്രമല്ല, ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ തന്നെ വഖാലൂ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, വഖാലൂ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ എന്നാണ് അവർ പറഞ്ഞത്. അള്ളാഹു നമ്മുടെ കൂടെയുണ്ടാകുമ്പോൾ നമ്മൾ ആരെയാണ് പേടിക്കേണ്ടത് എന്നാണ് അവർ ചോദിച്ചത്. അള്ളാഹു നമ്മുടെ കൂടെയുണ്ടാകുമ്പോൾ നമ്മൾ ആരെയാണ് പേടിക്കേണ്ടത്? ഫാഖലബൂ ബിനിഅമതിൻ മിനല്ലാഹി വഫളിൽ. ഇങ്ങനെ പറയേണ്ട താമസം, ഇങ്ങനെ ഒരു പ്രതിസന്ധിയുടെ പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന ഭയാനകമായ നാട്ടിൽ നിന്ന് ജനിച്ച നാട്ടിൽ നിന്ന് ഇറക്കി വിടുന്നു എന്ന വാർത്ത കേൾക്കുമ്പോൾ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, അള്ളാഹു നമ്മുടെ കൂടെയുണ്ടല്ലോ, ഞാൻ അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുകയാണെന്ന് ഏകസ്വരത്തോടുകൂടി എല്ലാവരും ഒന്നിച്ച് പറയുകയാണെങ്കിൽ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, അള്ളാഹു ഞങ്ങളുടെ കൂടെയുണ്ടാകുമ്പോൾ ഞങ്ങൾക്കാരെയാണ് പേടി, ഞങ്ങൾക്കാരെയാണ് ഭയം? ഇതിനേക്കാളും മുമ്പ് കഴിഞ്ഞു പോയ ഫൻളുറൂ കൈഫ കാന ആഖിബത്തുൽ ലദീന മിൻ ഖബ്ലിഹിം, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ആളുകളുടെ ശിക്ഷകൾ എന്തായിരുന്നു അത് നിങ്ങളൊന്ന് നോക്കണേ എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ആളുകൾ ഫൻളുറൂ കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ, ധിക്കാരികളായ അഹങ്കാരികളായ തോന്നിവാസികളായ എത്രയോ ഭരണാധികാരികൾ ഇവിടെ കടന്നുപോയിട്ടുണ്ട്, എത്രയോ നേതാക്കന്മാർ ഇവിടെ കടന്നുപോയിട്ടുണ്ട്. അവരുടെ അന്ത്യം ചരിത്രമാണ്, അവരുടെ അവസാനം പാഠമാണ്. ചരിത്രത്തിന്റെ കാവ്യനീതി പഠിച്ചാൽ എന്താണ് ഓരോ ധിക്കാരികൾക്കും അഹങ്കാരികൾക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് പകൽ വെളിച്ചം പോലെ വ്യക്തമായിട്ടും ഇത് പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും തയ്യാറാവുന്നില്ലെങ്കിൽ ആ കാവ്യനീതിയുടെ ഇരയായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആർക്കാ അവിടെ സംശയം? നമ്രൂദിന്റെ കഥകൾ പരിശുദ്ധ ഇസ്ലാമിക ചരിത്രം പഠിച്ചു നോക്കുമ്പോ നമ്രൂദിന്റെ കഥകൾ, ഫിർഔനിന്റെ കഥകൾ, അതേപോലെ തന്നെ അബൂജഹലിന്റെയും അബൂലഹബിന്റെയും കഥകൾ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിരന്തരമായി ചീത്ത പറഞ്ഞ, നബി തങ്ങളെ വെല്ലുവിളിച്ച, നബി തങ്ങളെ നീ നശിക്കട്ടെ എന്ന് പറഞ്ഞ, നീ ചത്തുപോകട്ടെ എന്ന് പറഞ്ഞ അബൂലഹബ് അവസാനം കുടുംബമില്ലാതെ, മക്കളില്ലാതെ, ഭാര്യയില്ലാതെ, സ്വന്തം ചങ്ങാതിമാരില്ലാതെ, പരിവാരങ്ങളില്ലാതെ, ശരീരം ചീഞ്ഞു നാറി ദുർഗന്ധം വമിക്കുന്ന ശരീരമായി അവസാനം ആ ശരീരത്തെ മറമാടാൻ പോലും ആളില്ലാതെ ഒറ്റപ്പെട്ടു പോയ അനുഭവം ഈ പരിശുദ്ധ ഖുർആൻ വളരെ ഭംഗിയായി നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്.
നൂഹ് നബിയുടെ സമുദായത്തിന് അല്ലാഹു നൽകിയ ശിക്ഷ, ഹൂദ് നബിയുടെ സമുദായത്തിന്, മഹാനായ സാലിഹ് നബി അലൈഹിസ്സലാമിന്റെ സമുദായത്തിന് ഒഴിഞ്ഞു കിടക്കുന്ന വിജനമായ പാറക്കൂട്ടങ്ങളിൽ നിന്ന് ഒട്ടകത്തെ നിങ്ങൾ പുറപ്പെടുവിച്ചാൽ നിങ്ങൾ മുസ്ലിമാകാമെന്ന് പറഞ്ഞവർ. സാലിഹ് നബിയോട് അങ്ങനെയല്ലേ പറഞ്ഞത്? മുസ്ലിമാവണം, അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല, അള്ളാഹുവാണ് ലോകത്ത് ആരാധനക്കർഹൻ, ഇത് നിങ്ങൾ വിശ്വസിക്കണം, ഞാൻ അള്ളാഹുവിന്റെ ദൂതനാണ്, ഇത് പറയാൻ നിങ്ങളിലേക്ക് അള്ളാഹുവിനെ പറഞ്ഞയച്ചതാണെന്ന് മഹാനായ സ്വാലിഹ് നബി അലൈഹിസ്സലാം പറഞ്ഞപ്പോഴാണ് സ്വാലിഹ് നബി അലൈഹിസ്സലാമിനോട് അവിടുത്തെ ജനത പറഞ്ഞത്, ഈ വിജനമായി നീണ്ടുകിടക്കുന്ന പാറക്കൂട്ടങ്ങളിൽ നിന്ന് ഒട്ടകക്കുട്ടിയെ പ്രസവിച്ചാൽ, ഒട്ടകക്കുട്ടിയെ പുറത്തെടുത്ത് കാണിച്ചു തന്നാൽ നിങ്ങളിൽ ഞാൻ വിശ്വസിച്ചോളാമെന്നാ പറഞ്ഞത്. നിങ്ങളിൽ ഞാൻ വിശ്വസിച്ചോളാം, ഞങ്ങളെല്ലാവരും മുസ്ലിമാണ്, നിങ്ങളൊരു പ്രവാചകനാണെന്ന്, അള്ളാഹു ഏകനായ ഇലാഹാണെന്ന് ഞങ്ങൾ വിശ്വസിച്ചോളാം എന്ന് പറഞ്ഞ് മഹാനായ സാലിഹ് നബി അലൈഹിസ്സലാമിനെ വെല്ലുവിളിച്ചപ്പോ അത്ഭുതകരമായി വിജനമായ പാറക്കൂട്ടത്തിൽ നിന്ന് ഒരു ഒട്ടകക്കുട്ടിയെ അള്ളാഹു പുറത്തു കൊണ്ടുവരികയാണ്. പക്ഷേ ധിക്കാരികളായ അഹങ്കാരികളായ ആളുകൾ അള്ളാഹുവിനെ കൊണ്ട് റസൂലിനെ കൊണ്ട് വിശ്വസിക്കാൻ തയ്യാറാവാതെ അള്ളാഹു കൊണ്ടുവന്ന അള്ളാഹുവിന്റെ ദൈവീകമായ കഴിവിലൂടെ കൊണ്ടുവന്ന ആ ഒട്ടകത്തെ അറുത്തുമാറ്റിയപ്പോ ഫദംദമ അലൈഹിം റബ്ബുഹും ഫസവ്വാഹാ, ഫദംദമ അലൈഹിം റബ്ബുഹും, അല്ലാഹു തആല ആ സമുദായത്തെ നശിപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഓരോ സമുദായത്തിന്റെ അവസാനം എന്തായിരുന്നു എന്ന് നൂഹ് നബിയായാലും ലൂത്ത് നബിയായാലും സാലിഹ് നബിയായാലും ഹൂദ് നബിയായാലും മൂസാ നബി അലൈഹിസ്സലാമിന്റെ സമുദായമായാലും ലോകത്ത് പറയപ്പെട്ട സർവ്വ പ്രവാചകന്മാരുടെ ധിക്കാരികളായ ശത്രുക്കളുടെ പതനം, അവരുടെ അവസാനം എന്തായിരുന്നു എന്ന് വളരെ വ്യക്തമായി പരിശുദ്ധമായ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതാണ് അല്ലാഹു പറഞ്ഞത്, ഫൻളുറൂ കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ. സത്യനിഷേധികളായ ധിക്കാരികളായ ആളുകളുടെ പര്യവസാനം എന്താണെന്ന് നിങ്ങൾ കാത്തിരുന്നോളൂ എന്നാണ് അല്ലാഹു തആല പരിശുദ്ധമായ ഖുർആനിൽ നമ്മോട് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പാഠമാണ്, ചരിത്രമറിയുന്നവർക്ക് കാര്യങ്ങൾ പാഠമാണ്. ഹിറ്റ്ലറായാലും മുസോളിനിയായാലും ജോർജ് ബുഷ് ആയാലും അതേപോലെ തന്നെ ഷാരോണായാലും ആരായാലും എല്ലാവർക്കും പാഠമാണ്, ചരിത്രങ്ങൾ പാഠമാണ്. പക്ഷേ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം കപിൽ സിബൽ പറഞ്ഞതുപോലെ ഇവിടെ ആർക്കും ആരെയും ഭയപ്പെടാനില്ല, ആരെയും പേടിക്കാനില്ല, ഏത് വിധി കൊണ്ടുവന്നാലും പേടിക്കാനില്ല. നമ്മൾ ഏകസ്വരത്തിൽ പറയേണ്ട ഒരു തീരുമാനം ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. അല്ലാഹു നമ്മുടെ കൂടെയുണ്ടാകുമ്പോൾ ആരെയാണ് ഞാൻ പേടിക്കേണ്ടത്? അല്ലാഹു എന്റെ കൂടെയുണ്ടാകുമ്പോൾ ഞാൻ ആരെയാണ് പേടിക്കേണ്ടത്? എല്ലാം ഞാൻ അല്ലാഹുവിലേക്ക് പരമേൽപ്പിക്കുകയാണെന്ന് പറഞ്ഞാൽ അല്ലാഹു നമ്മുടെ കൂടെയുണ്ടാകുമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്.
ഓർമ്മയുണ്ടോ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ മുസ്ലിമായതിന്റെ പേരിൽ, ഇസ്ലാമിന്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചതിന്റെ പേരിൽ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞ സന്ദർഭം നമ്മൾ ഓർക്കണം. ആ സമയത്ത് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞ ഒരു വാക്കുണ്ട്, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. തീകുണ്ടാരത്തിലേക്ക് കത്തിജ്വലിക്കുന്ന തീജ്വാലകളിലേക്ക് ജീവനോടെ തേറ്റോല്ലുകൊണ്ട് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ വലിച്ചെറിഞ്ഞപ്പോ പേടിച്ച് പിന്തിരിയാനോ പിന്മാറാനോ ഓടിപ്പോവാനോ കുതറിമാറാനോ ശ്രമിക്കുന്നതിന് പകരം ഏത് തീരുമാനങ്ങളായാലും ഏത് വെല്ലുവിളിയായാലും അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിച്ച് ഞാൻ മുന്നേറുകയാണ്, മുന്നിട്ടിറങ്ങുകയാണ് എന്ന് പറഞ്ഞ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, അള്ളാഹുവേ നിന്നെ ഭരമേൽപ്പിക്കുകയാണെന്ന് പറഞ്ഞ് ആ തീകുണ്ടാരത്തിലേക്ക് ചാടി തീകുണ്ടാരത്തിൽ കിടന്ന് കരിഞ്ഞ് അമരുന്നതിന് മുമ്പേ അള്ളാഹു തആല തീയിനോട് പറഞ്ഞ വാക്കുണ്ട്, ഖുൽനാ യാ നാറു കൂനീ ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. തീയേ, ഇത് ഇബ്രാഹിമാണ് വന്നത്. ആ ഇബ്രാഹിമിന്റെ പ്രത്യേകത എന്തെന്നറിയോ? സമുദായത്തിൽ നിന്ന് പേടിച്ച് ഒളിച്ചോടി വന്നവരല്ല, ധീരമായി സമുദായത്തിന്റെ വെല്ലുവിളിയെ നെഞ്ചേറ്റിക്കൊണ്ട് എന്നെ ഭരമേൽപ്പിച്ച് തീയിലേക്ക് ചാടിയ ആളാണ്. അതുകൊണ്ട് തീയിനോട് പറഞ്ഞു, ഇബ്രാഹീമിനെ തൊടാൻ പാടില്ല. ഇത് ചരിത്രമല്ലേ? ഇത് ചരിത്രമല്ലേ? ഖുർആൻ മാത്രം പറയുന്ന ചരിത്രമാണോ ഇത്? തൗറാത്തിന്റെയും ബൈബിളിന്റെയും ഇഞ്ചീലിന്റെയും സബൂറിന്റെയും ഏടുകളിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രങ്ങൾ കാണാൻ കഴിയും. മുൻകഴിഞ്ഞു പോയ വേദഗ്രന്ഥങ്ങളിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രങ്ങൾ നമ്മൾക്ക് കാണാൻ കഴിയും. ഇത് വെറും പരിശുദ്ധമായ ഖുർആൻ മാത്രം പറഞ്ഞ ചരിത്രമല്ല. അല്ലാഹു തആല തീയിനോട് പറഞ്ഞത്, തീയിന്റെ സ്വഭാവം എന്താ? എന്താ തീയിന്റെ സ്വഭാവം? തീ എന്താ ചെയ്യാ? തീ എന്താ ചെയ്യാ? കരിച്ചു കളയും. അത് തീന്റെ സ്വഭാവമാണ്. വെള്ളം മുക്കിക്കളയും, അത് വെള്ളത്തിന്റെ സ്വഭാവമാണ്. അങ്ങനെ ഓരോന്നിനും ഓരോ സ്വഭാവങ്ങളുണ്ട്. പക്ഷേ തീനെയും വെള്ളത്തെയും നിയന്ത്രിക്കുന്ന സർവശക്തനായ അല്ലാഹു ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ എന്ന് പറഞ്ഞ് തീയിലേക്ക് ചാടിയ ഇബ്രാഹീമെ ആ തീയിന്റെ ചൂടുകൊണ്ട് പ്രയാസം അനുഭവിക്കുന്നതിനു മുമ്പേ അല്ലാഹു തആല തീയിനെ വിളിച്ചിട്ട് പറഞ്ഞത് ഖുൽനാ, നാം പറഞ്ഞു. ആരോട്? യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം എന്നാ പറഞ്ഞത്. ഇത് ഇബ്രാഹീമാണ്, ഇബ്രാഹീമിനെ കരിച്ചു കളയരുത്, ചൂട് വേണ്ട. എന്നാ ചൂട് വേണ്ട എന്ന് പറഞ്ഞാൽ തീ തണുപ്പാവും. ചൂട് മാറ്റണം എന്ന് പറഞ്ഞാൽ തണുപ്പാവും. തണുപ്പായാലും ഇബ്രാഹിമിന് ബുദ്ധിമുട്ടാണ്. അപ്പൊ തണുപ്പും വേണ്ട, ചൂടും വേണ്ട, തണുപ്പും വേണ്ട. യാ നാറു കൂനി ബർദൻ വസലാമ, നല്ല സമശീതോഷാന്തരീക്ഷം എന്ന് പറയില്ലേ, നല്ലൊരു അന്തരീക്ഷം, നല്ലൊരു അന്തരീക്ഷമായി മാറണം എന്നാ പറഞ്ഞത്. അഥവാ ചൂടുമില്ല തണുപ്പില്ല. കൂനി ബർദൻ വസലാമ, നല്ല തണുപ്പായി മാറേണ്ട. വസലാമ, നമ്മുടെ എയർ കണ്ടീഷൻ പോലെ കണ്ടീഷൻഡ് എയർ, നല്ല മനോഹരമായ ഒരു വായുവായി മാറണം. ഇങ്ങനെ തണുപ്പും വേണ്ട ചൂടും വേണ്ട, അതിനിടയിൽ നല്ല മനോഹരമായ ഒരു പ്രകൃതി. തീ മാറ്റിക്കൊടുത്തു. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അങ്ങനെ അത്ഭുതകരമായി തീയിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ഹസ്ബുനല്ലാഹു വ നിഅമൽ വകീൽ എന്ന് പറഞ്ഞതുകൊണ്ടാണ്. ഹസ്ബുനല്ലാഹു വ നിഅമൽ വകീൽ എന്നുള്ളത് നമ്മുടെ ആയുധമാണ്. ഇത് വാക്കുകൊണ്ട് പറഞ്ഞാൽ പോരാ, ഹൃദയം കൊണ്ട് പറയാനുള്ള മനക്കരുത്ത് നമ്മൾക്കുണ്ടാവണം. മനസ്സിലായോ? പ്രതിസന്ധിയുടെ വാർത്തകൾ കേട്ടാൽ ഉടനെ തന്നെ പറയേണ്ടത് ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ. അത് എന്ത് പ്രതിസന്ധിയാണെങ്കിലും ശരി, ഉരുൾപൊട്ടലാണ്, ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ. വലിയ കൊടുങ്കാറ്റും പ്രളയവും നമ്മുടെ നാടിനെ തിന്നാൻ പോവാണ്, ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ. അല്ലാഹുവിന്റെ സഹായം ഉണ്ടാകും. അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. അങ്ങനെയാണ് പറയേണ്ടത്. അല്ലാഹുമ്മ അലൈക തവക്കൽനാ, അല്ലാഹുവേ ഞങ്ങളെല്ലാവരും നിന്നെ ഭരമേൽപ്പിക്കുകയാണ്. അലൈക തവക്കൽനാ വഇലൈക അനബ്നാ, ഞങ്ങൾ നിന്നിലേക്ക് മടങ്ങേണ്ടവരാണ്. വഇലൈക്കൽ മസീർ, ഞങ്ങളുടെ യാത്ര നിന്നിലേക്കാണ്, ഞങ്ങൾ നിന്നിലേക്കാണ് എത്തേണ്ടത്. അതുകൊണ്ട് ഞങ്ങളുടെ സർവ്വ കാര്യങ്ങളും ഞങ്ങൾ നിന്നെ ഭരമേൽപ്പിക്കുകയാണ്. അല്ലാഹുമ്മ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഇത് പറഞ്ഞ ആളുകൾ അള്ളാഹു കൈവടിയൂലെന്നാ. ഇത് പറഞ്ഞാ പിന്നെ നിങ്ങൾക്കിതൊരു കരുത്താണ്. പക്ഷെ ഇത് പറയാനുള്ളൊരു മനസ്സ് നമ്മൾക്കുണ്ടാവണം. പേടിച്ചിട്ട് വിറച്ചിട്ട് പറയാനല്ല, പേടിച്ചിട്ട് വിറച്ചിട്ട് പറയാനല്ല. എന്ത് പ്രയാസം കേൾക്കുമ്പോഴും നമ്മുടെ നാവിൻ തുമ്പിൽ നിന്ന് ആദ്യം വരേണ്ടത് ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ. അള്ളാഹു ഉണ്ടാകുമ്പോൾ ഞാൻ ആരെയാ പേടിക്കേണ്ടത്? അള്ളാഹു ഉണ്ടാകുമ്പോൾ ഞാൻ ആരെയാണ് പേടിക്കേണ്ടത്? മഹാനായ നൂഹ് നബി, മഹാനായ ഹൂദ് നബി അലൈഹിസ്സലാം അദ്ദേഹത്തെ ആക്രമിക്കാൻ വേണ്ടി ഇൻദ മജ്തമഅ, ആ സമുദായം അദ്ദേഹത്തെ ആക്രമിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടിയപ്പോൾ മഹാനായ ഹൂദ് നബി അലൈഹിസ്സലാം പറഞ്ഞ ആയത്ത്, സൂറത്ത് ഹൂദിൽ 56-ാമത്തെ ആയത്ത് അല്ലാഹു പറയുന്നുണ്ട്, ഇന്നീ തവക്കൽതു അലല്ലാഹി റബ്ബി വറബ്ബിക്കും മാ മിൻ ദാബത്തിൻ ഇല്ലാ ഹുവ ആഖിദുൻ ബിനാസിയതിഹാ റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം. മഹാനായ ഹൂദ് നബി അലൈഹിസ്സലാം പറഞ്ഞത്, ഇന്നി തവക്കൽതു അലല്ലാഹി റബ്ബി വറബ്ബിക്കും. നിങ്ങൾ എന്നെ ആക്രമിക്കാനാണ് തീരുമാനമെങ്കിൽ, എന്നെ ഇറക്കി വിടാനാണ് തീരുമാനമെങ്കിൽ, എന്നെ പരീക്ഷിക്കാനാണ് തീരുമാനമെങ്കിൽ, നിങ്ങളുടെയും എന്റെയും റബ്ബായ അള്ളാഹുവിനെ ഭരമേൽപ്പിക്കാനാണ് എന്റെ തീരുമാനം. ഏയ്, നാട്ടിൽ നിന്ന് ഇറക്കി വിടാൻ വന്ന സമുദായത്തിന്റെ മുഖം നോക്കിയിട്ടായി പറയുന്നത്, നിങ്ങൾ എന്നെ ഇറക്കി വിടാനും എന്നെ ശിക്ഷിക്കാനും കൊല്ലാനുമാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ, ഇന്നി തവക്കൽതു അലല്ലാഹി റബ്ബി വറബ്ബിക്കും, നിങ്ങളുടെയും എന്റെയും റബ്ബായ, നിങ്ങളുടെയും എന്റെയും രക്ഷിതാവായ അള്ളാഹുവിനെ ഞാൻ ഭരമേൽപ്പിക്കുകയാണ് എന്നാണ് മഹാനായ ഹൂദ് നബി അലൈഹിസ്സലാം അക്രമികളുടെ മുഖം നോക്കി പറഞ്ഞത്. അപ്പൊ നമ്മുടെ ആയുധം എന്ന് പറയുന്നത്, നമ്മുടെ ശക്തി എന്ന് പറയുന്നത് ചെറുപ്പക്കാരെ, നിങ്ങളോടായി പറയുന്നത് ചെറുപ്പക്കാരികളെ ധീരമായി ജാമിഅ മില്ലിയയിലും അലിഗഡ് യൂണിവേഴ്സിറ്റിയിലും ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലും ഈ കിരാതവന്മാരുടെ ഭരണത്തിനെതിരെ പോരാടിയ എല്ലാ സഹോദരിമാർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. ഇതുപോലെയുള്ള എല്ലാ പ്രതിഷേധ സമരങ്ങളിലും വീടിന്റെ അകത്തളങ്ങളിൽ ഒതുങ്ങി നിൽക്കാതെ പുറത്തിറങ്ങി സമരം ചെയ്യാനുള്ള ധൈര്യം നമ്മൾ കാണിക്കണം. പക്ഷേ സമരങ്ങൾ ബസ്സിന് കല്ലെറിഞ്ഞുകൊണ്ടാവരുത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയം അതാണ്. ബസ്സിന് കല്ലെറിഞ്ഞുകൊണ്ടല്ല നമ്മൾ സമരം നടത്തേണ്ടത്, ട്രെയിന് കത്തിച്ചിട്ടല്ല നമ്മൾ സമരം നടത്തേണ്ടത്, റെയിൽവേ സ്റ്റേഷൻ കത്തിച്ചുകൊണ്ടല്ല നമ്മൾ സമരം നടത്തേണ്ടത്, മറ്റുള്ള മതങ്ങളെ ആക്രമിച്ചുകൊണ്ടോ മറ്റുള്ള ജംഗമ സ്വത്തുക്കളെ പൊതുമുതൽ നശിപ്പിച്ചുകൊണ്ടല്ല നമ്മൾ സമരം നടത്തേണ്ടത്. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന്റെ സഹായം നമ്മുടെ കൂടെയുണ്ടാകുമെന്ന് ആരും വിചാരിക്കണ്ട. പൊതുമുതൽ അന്യായമായി നശിപ്പിക്കുന്ന ഒരു കാലം കിയാമത്ത് നാളിന്റെ അടയാളമാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. ആരാണ് മുസ്ലിം സമുദായത്തിലെ ചെറുപ്പക്കാർക്ക് പൊതുമുതൽ നശിപ്പിക്കാൻ സമ്മതം കൊടുത്തത്? പൊതുമുതൽ നശിപ്പിക്കാൻ ആരാണ് പെർമിഷൻ കൊടുത്തത്? ഇദത്തുഖിദൽ ഫൈഉ ദിവലാ. അള്ളാന്റെ ഹബീബ് പറഞ്ഞ ഹദീസാണിത്. ഇദത്തുഖിദൽ ഫൈഉ ദിവലാ, പൊതുമുതൽ അന്യായമായി ഉപയോഗിക്കുന്ന ഒരു കാലം വന്നാൽ ഫന്തളിറൂ, നിങ്ങൾ കാത്തിരിക്കണം. ഇൻദ ദാലിക റീഹൻ ഹംറാ, ശക്തമായ തീക്കാറ്റുകളെ നിങ്ങൾ കാത്തിരുന്നോളൂ. വസൽസല, ഭൂകമ്പങ്ങളെ നിങ്ങൾ കാത്തിരുന്നോളൂ. വഖസ്ഫൻ വമസ്ഖൻ വഖദ്ഫ, ആകാശലോകങ്ങളിൽ നിന്ന് ചരൽക്കല്ലുകൾ ഭൂമിയിലേക്ക് വലിച്ചെറിയുന്ന ശിക്ഷ, ജീവനോടെ നിങ്ങളെ കുഴിച്ചു മൂടുന്ന ശിക്ഷ, ജീവനോടെ ഭൂമി വിഴുങ്ങിക്കളയുന്ന ശിക്ഷ, നിങ്ങളുടെ കോലം തന്നെ മാറ്റി മൃഗങ്ങളാക്കി മരങ്ങളാക്കി മാറ്റുന്ന, കോലം തന്നെ മാറ്റിമറിക്കുന്ന ഭയാനകമായ ശിക്ഷ നിങ്ങൾ കാത്തിരുന്നോളൂ എന്നാണ് അല്ലാഹു തആല പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പഠിപ്പിച്ചത്.
ഞാൻ ചോദിക്കട്ടെ, കേരളത്തിന്റെ മണ്ണിൽ സമാധാനമായി എല്ലാ തോന്നിവാസങ്ങൾക്കെതിരെ, നീതി നിഷേധത്തിനെതിരെ ന്യായമായി നിയമത്തിന്റെ ഉള്ളിൽ നിന്ന് പ്രതിഷേധിക്കുന്നതിന് പകരം ഏതെങ്കിലും നിരപരാധികളായ ആളുകളെ, ബസ്സിലൂടെ യാത്ര ചെയ്യുന്നവരെ കല്ലെറിഞ്ഞുകൊണ്ട് തകർക്കുന്നത്, ബസ് പൊളിക്കുന്നത്, ഇവിടെയുള്ള ജംഗമ സ്വത്തുക്കൾ നശിപ്പിക്കുന്നത്, പൊതുമുതൽ നശിപ്പിക്കുന്നത് മുസ്ലിം സമുദായത്തിന് ഭൂഷണമല്ല. അത് എന്ത് സമരമായാലും എന്ത് പ്രതിഷേധമായാലും ഇവിടെ ശബരിമലയ്ക്ക് അനുകൂലമായി ശബരിമലയുടെ ഒരു വിധി വന്നപ്പോ ഇവിടുത്തെ ചില ഫാസിസ്റ്റ് ശക്തികൾ നശിപ്പിച്ചതുപോലെ മുസ്ലിമീങ്ങളെ നിങ്ങളാവാൻ പാടില്ല. ശബരിമലയ്ക്കെതിരെ, ശബരിമലയുടെ ചില തീരുമാനങ്ങൾക്കെതിരെ സുപ്രീം കോടതിയുടെ വിധി വന്നപ്പോ രാത്രിയും ഊണും ഉറക്കുമില്ലാതെ രാത്രിയും പകലിലും ഇവിടെ ഫാസിസ്റ്റ് ശക്തികൾ അഴിഞ്ഞാടി ഇവിടെ തോന്നിവാസങ്ങൾ കാണിച്ച് ബസ്സുകൾ കത്തിക്കാനും എത്രയോ വീടുകൾക്കെതിരെ കല്ലെറിയാനും നിരപരാധികളായ മുസ്ലിം സമുദായത്തിലെ ഉസ്താദുമാരെ, ചെറുപ്പക്കാരെ ആട്ടിയോടിക്കാനും വധിക്കാനും കുൽസിത ശ്രമം നടത്തിയപ്പോ അവരെ പോലെ ചമ്മാടി കൂട്ടങ്ങളായി മുസ്ലിം സമുദായം മാറാൻ പാടില്ല. ന്യായമായ രീതിയിൽ എങ്ങനെ എല്ലാ പ്രതിസന്ധികളും നേരിടണമെന്ന് 1400 വർഷങ്ങൾക്ക് മുമ്പേ അള്ളാഹുവിന്റെ ഹബീബ് നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എങ്ങനെയാണ് പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ടത്, എങ്ങനെയാണ് സമരം ചെയ്യേണ്ടത്? എങ്ങാനും പൊതുമുതൽ അന്യായമായി ഉപയോഗിക്കുന്ന ഒരു കാലം വന്നാൽ ഇത് വ്യക്തിയുടെ സമ്പത്തല്ല, ഇത് രാജ്യത്തിന്റെ സമ്പത്താണ്. രാജ്യത്തിലുള്ള സർവ്വപൗരന്മാരും ആയിരങ്ങളായി നൂറായി ടാക്സ് നൽകിക്കൊണ്ട് വാങ്ങുന്ന സർവ്വ സമ്പാദ്യങ്ങളെ അല്ലെങ്കിൽ മറ്റൊരാളുടെ സമ്പാദ്യങ്ങളെ, അൽ മുസ്ലിമു അലൽ മുസ്ലിമി ഹറാം, കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാം. ഒരു മുസ്ലിമിന് മറ്റുള്ളവന്റെ എല്ലാം ഹറാമാണെന്നാ പറഞ്ഞത്. എന്തൊക്കെയാണ് ഹറാം? മറ്റൊരാളുടെ രക്തം ചിന്താൻ പാടില്ല, മറ്റൊരാളുടെ സമ്പത്ത് അപഹരിക്കാൻ പാടില്ല, മറ്റൊരാളുടെ അഭിമാനത്തെ പിച്ചു ചീന്താൻ പാടില്ല, മറ്റൊരാൾ വാങ്ങിച്ചു കൂട്ടിയ ബസ്സുകളെ എങ്ങനെയാണ് നമ്മൾ കത്തിക്കരിക്കുക? ഗവൺമെന്റിന്റെ സംവിധാനങ്ങളുള്ള KSRTC ആയാലും അതേപോലെ റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ടിരിക്കുന്ന ട്രെയിനുകളായാലും പൊതു മുതലായാലും പ്രൈവറ്റ് മുതലായാലും അത് മറ്റുള്ളവരുടേത് നമ്മൾക്ക് നിഷിദ്ധമാണ്. നമ്മളുടേത് പോലും നശിപ്പിക്കാൻ പാടില്ല, പിന്നെയല്ലേ മറ്റൊരാളുടേത് നശിപ്പിക്കുന്നത്. അങ്ങനെ ഒരു കാലം നമ്മുടെ സമുദായത്തിലേക്ക് കടന്നു വന്നാൽ അല്ലാഹു തആല വെറുതെ വിടൂല എന്നാ പറഞ്ഞത്. അള്ളാഹു തീക്കാറ്റുകൾ കൊണ്ട്, ഭൂകമ്പങ്ങൾ കൊണ്ട്, ശക്തമായ ഇടതടവില്ലാത്ത നിരന്തരമായ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഓരോന്നിനും ഒരു ശൈലിയുണ്ട്, ഓരോന്നിനും ഒരു രീതിയുണ്ട്. അതല്ലാതെ നമ്മൾ അങ്ങോട്ട് ഇറങ്ങുക, വഴിയിൽ പോകുന്ന ആളുകളൊക്കെ നമ്മൾ പിടിച്ചടിക്കുക, വഴിയിൽ പോകുന്ന വണ്ടികൾക്കൊക്കെ കല്ലെറിയുക, ബസ്സുകൾക്ക് കല്ലെറിയുക, ഇതൊക്കെ തോന്നിയ സാണ്. ഇത് ചെയ്താൽ അള്ളാഹിന്റെ സഹായം ഉണ്ടാവില്ല, മനുഷ്യന്മാരുടെ സഹായം ഉണ്ടാവില്ല. ഇത് ശത്രുക്കൾക്ക് വടി കൊടുക്കലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.